ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് കാസർഗോഡ്, തൃശൂർ, പത്തനംതിട്ട L D C exam കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ എക്സാമിനെ കുറിച്ച് പറയുന്ന സമയത്ത് ആ ഒരു സ്റ്റാൻഡേർഡ് കീപ്പ് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻ പേപ്പർ തന്നെയാണല്ലേ, വലിയ വ്യത്യാസങ്ങളും കാര്യങ്ങളും ഒന്നുമില്ല. പിന്നെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പം ചില ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് നോക്കുകയാണെങ്കിൽ മാത്സ് ചിലപ്പോൾ ടഫായിരിക്കും. പക്ഷെ ആ മാത്സ് ടഫായിട്ടുള്ള ക്വസ്റ്റ്യൻ പേപ്പേഴ്സിൽ തന്നെ ഇംഗ്ലീഷോ മലയാളം നോക്കുന്ന സമയത്ത് അത് ഈസി ആയിരിക്കാം. ചിലപ്പോൾ ഇംഗ്ലീഷും മലയാളം ടഫായിട്ടുള്ള ക്വസ്റ്റ്യൻ പേപ്പേഴ്സിലൊക്കെ മാത്സും ജി കെ ഒക്കെ ഈസി ആയിരിക്കും. അപ്പോൾ ഒരു ഇക്വിലിബ്രിയം മെയിൻറ്റെയിൻ ചെയ്തിട്ട് തന്നെയാണ് ക്വസ്റ്റ്യൻ പേപ്പർ പോകുന്നത്. ഇപ്പം കോൺസ്റ്റിറ്റ്യൂഷൻ്റെ കാര്യം പറയുകയാണെങ്കിൽ അതിൽ വലിയ എന്താ നമ്മൾ എക്സ്പെക്ട് ചെയ്ത കാര്യങ്ങൾ തന്നെയാണ്, വലിയ ഞെട്ടലുകളും കാര്യങ്ങളും ഒന്നും ഇല്ലായിരുന്നു നമ്മുടെ ക്വസ്റ്റ്യൻസ് കണ്ടപ്പോൾ തന്നെ. ഓൾറെഡി നമ്മൾ പറഞ്ഞിട്ടുള്ളതാണ് എൻ സി ആർ ടിയിൽ നിന്നും പിന്നെ പുതിയ S C R T text ബുക്കുകളൊക്കെ നോക്കാൻ വേണ്ടിക്കൊണ്ട് നമ്മൾ അതാണ് വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൽ തന്നെയാണ് ചോദ്യങ്ങൾ വന്നിട്ടുള്ളത് എന്നുള്ളത് വളരെയധികം സന്തോഷം തരുന്നൊരു കാര്യമാണ്. പിന്നെ എൻ സി ആർ ടിയിൽ തന്നെ നമ്മൾ പറഞ്ഞ കുറേ ടോപ്പിക്കുകളുണ്ടായിരുന്നു. ഇപ്പോൾ ഉപരാഷ്ട്രപതി, പിന്നെ നമ്മുടെ ലിസ്റ്റുകൾ അല്ലെ, മനുഷ്യാവകാശ കമ്മീഷൻ, ഇതൊക്കെ റിപ്പീറ്റഡ് ആയിട്ട് ചോദിക്കുന്ന ഏരിയാസ് ആണെന്നുള്ളതും ഒക്കെ കഴിഞ്ഞ ഒരു എക്സാമിൻ്റെ ഇതുപോലുള്ളൊരു വീഡിയോ ചെയ്ത സമയത്ത്, എക്സാമിൻ്റെ ആയിട്ടുള്ള ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോ ചെയ്ത സമയത്ത് നമ്മൾ ഓൾറെഡി പറഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഈ എക്സാമിൽ നടന്നിട്ടുള്ള വന്നിട്ടുള്ള കോൺസ്റ്റിറ്റ്യൂഷൻ എന്ന് പറഞ്ഞിട്ടുള്ള ഭാഗത്തുള്ള ഏരിയാസ് ഒക്കെയാണ് നോക്കുന്നത്. അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് കടന്നാലോ? നോക്കാം. ഭരണഘടനയുടെ നാൽപ്പത്തിരണ്ടാം ഭേദഗതിയുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവന. അപ്പൊ ശരിയായ പ്രസ്താവനയാണ് ചോദിക്കുന്നത്. ഓരോന്ന് നോക്കാം. സ്റ്റേറ്റ്മെന്റ്: സോഷ്യലിസ്റ്റ്, സെക്യുലർ എന്നീ പദങ്ങൾ കൂട്ടിച്ചേർത്തു. സോഷ്യലിസ്റ്റ് അല്ലെ, സമത്വം, മതേതരത്വം. പിന്നെ അടുത്തത് സ്വാതന്ത്ര്യം, സോറി സമത്വം, സാഹോദര്യം എന്നീ പദങ്ങൾ കൂട്ടിച്ചേർത്തു. അത് ഓൾറെഡി ആമുഖത്തിലുള്ളത് തന്നെയാണ്, നാൽപ്പത്തിരണ്ടാം ഭേദഗതിയിലൂടെ അല്ല കൂട്ടിച്ചേർത്തത്. അഖണ്ഡത എന്ന പദം കൂട്ടിച്ചേർത്തു. അതായത് മൂന്ന് വാക്കുകളാണ് നമ്മുടെ ഭരണഘടന ആമുഖത്തിലേക്ക്, ഭരണഘടനയുടെ ആമുഖത്തിലേക്ക് എന്ത് ചെയ്തിട്ടുള്ള നാൽപ്പത്തിരണ്ടാം ഭേദഗതിയിലൂടെ കൂട്ടിച്ചേർത്തത്. ഏതൊക്കെയായിരുന്നു? സോഷ്യലിസ്റ്റ്, സെക്യുലർ, പിന്നെ ഇന്റഗ്രിറ്റി എന്ന് പറഞ്ഞ അല്ലെ, സമത്വം, മതേതരത്വം, അഖണ്ഡത എന്ന് പറഞ്ഞ വാക്ക്. ഇനി ഇതിലെ ആൻസർ ഏതാ വരുന്നത്? ഒന്നും മൂന്നും മാത്രം. നോക്കണേ. ഇപ്പം മാറി വന്ന പുതിയ ടെക്സ്റ്റ് ബുക്കുകളിൽ ഏഴാം ക്ലാസ്സിലെ ടെക്സ്റ്റ് ബുക്ക് നമ്മൾ ഓൾറെഡി വീഡിയോ ചെയ്തിട്ടുള്ളതായിരുന്നു. അന്നേ ഞാൻ പറഞ്ഞതാണ് ഈ ഒരു ഡയഗ്രാം ഒന്ന് നോക്കി വെക്കാൻ വേണ്ടിക്കൊണ്ട്, ഇതിൽ നിന്ന് ചോദ്യങ്ങൾ വരുന്നുണ്ട് എന്നുള്ളത് അല്ലെ. പലരും ഭേദഗതി എന്താ ചെയ്യേണ്ടേ, പഠിക്കേണ്ടത് എന്തൊക്കെയാ, എന്തിനൊക്കെയാണ് ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടതെന്ന് ചോദിക്കുന്നുണ്ട്. കാരണം കുറേ ഭേദഗതികൾ പഠിക്കാനുണ്ട്, പുതിയ ഭേദഗതിയും പഠിക്കാനുണ്ട്, ഇതെല്ലാം കൂടെ ഓർമ്മയിൽ നിൽക്കുന്നില്ല എന്നൊക്കെ കുറേ പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവരോട് എനിക്ക് പറയാനുള്ളത് എസ് സി ആർ ടിയിലുള്ള കാര്യങ്ങൾക്കാണ് നിങ്ങൾ കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത്. ഓൾറെഡി നമ്മൾ ഈ കാര്യങ്ങൾ മൊത്തം ആ ഏഴാം ക്ലാസ്സിലെ പാഠം മൊത്തം നമ്മൾ വീഡിയോ ആയിട്ട് ചെയ്തിട്ടുണ്ട്. കണ്ടിട്ടില്ലാത്തവർ ഇനി എക്സാം വരുന്ന ആളുകൾ വേഗം തന്നെ പോയിട്ട് ആ വീഡിയോ ഒന്ന് കാണുക. നോക്കുക, ഇവിടെ ഭരണഘടന നിലവിൽ വന്നത് മുതലുള്ള ഒരു യാത്രേനെ പോലെയാണ് സൂചിപ്പിക്കുന്നത്. ഒന്നാം ഭേദഗതി, പിന്നെ നാൽപ്പത്തിരണ്ടാം ഭേദഗതി. നാൽപ്പത്തിരണ്ടാം ഭേദഗതിയിൽ കറക്റ്റ് മൂന്ന് പോയിന്റ് ഇവിടെ പറയുന്നുള്ളൂ. എന്തൊക്കെയാ?
മതേതരത്വം, സോഷ്യലിസം, അഖണ്ഡത എന്നിവ കൂട്ടിച്ചേർത്തു. ഇത് തന്നെയാണ് ചോദിച്ചിട്ടുള്ളത്. ഓക്കെ, അപ്പൊ അതിന് ഇംഗ്ലീഷ് വേർഡും കൂടെ നോക്കി വെക്കുന്നത് നല്ലതായിരിക്കും. ഇനി അടുത്ത ക്വസ്റ്റ്യൻ, താഴെ പറയുന്ന വനിതകളിൽ ഭരണഘടനാ നിർമ്മാണ സഭയിൽ അംഗമല്ലാത്തത് ആര്? നമുക്കറിയാം പതിനഞ്ച് വനിതകളാ ഭരണഘടനാ നിർമ്മാണ സഭയിൽ ഉണ്ടായിരുന്നത് അല്ലെ? ഏഹ് സ്വാതന്ത്ര്യശേഷം പതിനഞ്ച് വനിതകളാ. അപ്പൊ രാജ്കുമാരി അമൃത് കൗർ ഭരണഘടനാ നിർമ്മാണ സഭയിൽ അംഗമായിരുന്നു. നമുക്കറിയാം അമ്മു സ്വാമിനാഥൻ, ഇവിടെ അമ്മു കുട്ടി എന്നാണ് കൊടുത്തത് അല്ലെ? അമ്മു സ്വാമിനാഥൻ എന്ത് ചെയ്തിട്ടുണ്ട്? ഭരണഘടനാ നിർമ്മാണ സഭയിൽ അംഗമായിട്ടുള്ള മലയാളി വനിതയാണ്. മൂന്ന് മലയാളി വനിതകൾ അംഗമായിട്ടുള്ളത് ആരൊക്കെയായിരുന്നു? ആനി മസ്ക്രീനും അമ്മു സ്വാമിനാഥനും ദാക്ഷായണി വേലായുധനും. അക്കമ്മ ചെറിയാൻ എന്ത് ചെയ്തിട്ടില്ല? ഭരണഘടനാ നിർമ്മാണ സഭയിൽ അംഗമായിട്ടില്ല അല്ലെ? അപ്പൊ അത് കൃത്യമായിട്ട് ഓർത്ത് വെക്കുക. ഇവിടെ ആൻസർ വരുന്നത് ഓപ്ഷൻ സി അക്കമ്മ ചെറിയാനാണ്. അപ്പൊ നോക്കിയേ, പതിനഞ്ച് വനിതകൾ ആരൊക്കെയാ? മൂന്നാൾക്കാർ ഓൾറെഡി നമുക്കറിയാം, ആനി മസ്ക്രീൻ, അമ്മു സ്വാമിനാഥനും ദാക്ഷായണി വേലായുധനും. പിന്നെ അടുത്ത ആളെ നമുക്കറിയാം, കാരണം എന്താ? ഭരണഘടനാ നിർമ്മാണ സഭയിൽ അംഗമായ ഏക മുസ്ലിം വനിതയാണ് ബീഗം ഐസാസ് റസൂൽ. ഇനി സരോജിനി നായിഡു, സുചേത കൃപലാനി എല്ലാം പരിചയമുള്ള പേരുകളാണ്. രാജ്കുമാരി അമൃത് കൗർ, പിന്നെ വിജയലക്ഷ്മി പണ്ഡിറ്റ്, ദുർഗാബായ് ദേശ്മുഖ്, ലീല റോയ്, രേണുക റോയ്, മാലതി ചൗധരി, കമല ചൗധരി. പിന്നെ ഇവിടെ ഇതും നോക്കി വെക്കുക, ഹൻസ ജീവറായ് മേത്ത. നമ്മുടെ സാർവത്രിക മനുഷ്യാവകാശ പ്രഖ്യാപനം നടന്നിട്ടില്ലേ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് ഡിസംബർ പത്തിന്. അതുകൊണ്ടാണല്ലോ ഡിസംബർ പത്ത് നമ്മൾ മനുഷ്യാവകാശ ദിനമായിട്ട് ആചരിക്കുന്നത്. ഈ സാർവത്രിക മനുഷ്യാവകാശ പ്രഖ്യാപനത്തിന്റെ ഭാഗമായ ഇന്ത്യൻ വനിതയാണ് ആര്? ഇന്ത്യൻ വനിതയാണ് ഹൻസ ജീവറായ് മേത്ത. അതായത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് നാൽപ്പത്തി എട്ട് കാലഘട്ടത്തിൽ യു എന്നിന്റെ മനുഷ്യാവകാശ കമ്മീഷനിൽ അംഗമായിട്ടുള്ള ഇന്ത്യൻ വനിതയായിരുന്നു ഹൻസ ജീവറായ് മേത്ത. ഓർത്തു വെക്കണേ, സാർവത്രിക മനുഷ്യാവകാശ പ്രഖ്യാപനത്തിന്റെ ഭാഗമായിട്ടുള്ള ഇന്ത്യൻ വനിതയാണ് ഹൻസ ജീവറായ് മേത്ത. പിന്നെ ആരാ പതിനഞ്ചാമത്തത്? പൂർണിമ ബാനർജി. ഓക്കെ, ഇതാണ് പതിനഞ്ച് വനിതകൾ. ക്ലിയർ അല്ലേ? നോക്കിയേ, കൂടുതൽ അധികാരത്തോടു കൂടിയ കേന്ദ്ര ഗവൺമെന്റ് എന്ന ഇന്ത്യൻ ഫെഡറലിസം. നമുക്കറിയാം ഇന്ത്യൻ ഫെഡറലിസം അല്ലെങ്കിൽ ഇന്ത്യ ഫെഡറലിസ്റ്റ് കൺട്രി ആണെന്നുള്ളതോ അല്ലെങ്കിൽ ഇന്ത്യയിൽ ഫെഡറലിസ്റ്റ് ആണെന്നുള്ളതോ നമ്മളെ ഭരണഘടനയിൽ എവിടെയും പറഞ്ഞിട്ടില്ല അല്ലെ? എന്നാൽ നമ്മുടെ ഫെഡറലിസ്റ്റിനെ പല ആൾക്കാരും വിശേഷിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. കറക്റ്റ് ഫെഡറലിസ്റ്റ് അല്ല, ക്വാസി ഫെഡറൽ ആണ്, അർദ്ധ ഫെഡറൽ അല്ലെ, അങ്ങനെയുള്ള രീതിയിലൊക്കെ വിശേഷിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ ശരിക്കും നമ്മൾ നമ്മുടെ ഫെഡറലിസം എന്ന് പറഞ്ഞ ആശയം എന്താ ഉദ്ദേശിക്കുന്നത്? ഇങ്ങനെ കേന്ദ്ര, സംസ്ഥാന, പ്രാദേശിക ഗവൺമെന്റുകൾക്ക് അധികാരം വിഭജിച്ച് നൽകിയിട്ട് ഭരിക്കുന്നതിനെ നമ്മൾ ഫെഡറലിസം എന്ന് പറയുന്നത്. നമ്മുടെ ഫെഡറലിസത്തിന്റെ പ്രത്യേകത എന്താ? നമ്മുടെ ഫെഡറലിസം എന്ന് പറഞ്ഞാൽ കേന്ദ്രത്തിനാ കൂടുതൽ അധികാരം, ശക്തമായ കേന്ദ്ര ഗവൺമെന്റോട് കൂടിയ ഫെഡറലിസം ആണ് അല്ലെ? ഈ ഒരു ആശയം നമ്മൾ എവിടെ നിന്നാണ് എടുത്തേ? ഓപ്ഷൻ ബി കാനഡ എന്നാണ്. ശക്തമായ കേന്ദ്ര ഗവൺമെന്റോട് കൂടിയ ഫെഡറലിസം അല്ലെങ്കിൽ അർദ്ധ ഫെഡറൽ സംവിധാനം. ഇതെന്ത് ചോദിക്കുകയാണെങ്കിൽ സാധാരണ ഈ രണ്ട് വാക്കുകളെ ചോദിക്കാറില്ലായിരുന്നു, ഇപ്പൊ അത് പുതിയ രീതിയിലായി, ഒന്നും കൂടെ വിശദീകരിച്ചാ ചോദിച്ചത്. ആൻസർ ഏതാണ്? കാനഡയാണ്. ഇതും എവിടെ കൊടുത്തിട്ടുള്ളതാ? നമ്മുടെ എൻ സി ആർ ടി ടെക്സ്റ്റിൽ കൊടുത്തിട്ടുള്ളതാ. എന്തൊക്കെയാ എൻ സി ആർ ടി ടെക്സ്റ്റിൽ കാനഡയിൽ നിന്ന് കടമെടുത്ത ആശയങ്ങൾ കൊടുത്തേ? രണ്ട് കാര്യങ്ങളാ. ഒന്ന് അർദ്ധ ഫെഡറൽ സംവിധാനവും പിന്നെ അവശിഷ്ട അധികാരങ്ങളും. കാനഡയിൽ നിന്ന് കടമെടുത്ത ആശയങ്ങൾ ഏതൊക്കെയാ? അർദ്ധ ഫെഡറൽ സംവിധാനം, പിന്നെ അവശിഷ്ട അധികാരം. ഇത് കൂടാതെ യൂണിയൻ ലിസ്റ്റും സ്റ്റേറ്റ് ലിസ്റ്റും ഒക്കെ എവിടെ നിന്ന് തന്നെയാണ് എടുത്തിട്ടുള്ളത്? കാനഡയിൽ നിന്ന് തന്നെയാണ്.
അടുത്തത് ബ്രിട്ടൻ. എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഈ കാര്യങ്ങൾ പറഞ്ഞ് പറഞ്ഞ് തന്നെ മടുക്കുന്നുണ്ട്. കാരണം നമ്മൾ പ്ലസ് വണ്ണിലെ എൻ സി ആർ ടിയിലെ ഫസ്റ്റ് ചാപ്റ്റർ ഓൾറെഡി വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിൽ നിന്നാണ് എന്ത് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻ വന്നിട്ടുള്ളത്. ശരിക്കും പറഞ്ഞാൽ അത് ഫോളോ ചെയ്തിട്ടുള്ള ആളുകളാണെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും ഇത് എഴുതാൻ പറ്റിയിട്ടുണ്ടാവും. ബ്രിട്ടീഷ് ഭരണഘടന, നിയമവാഴ്ച, ഫസ്റ്റ് പാസ്റ്റ് the post വ്യവസ്ഥ, അതായത് കേവല ഭൂരിപക്ഷ വ്യവസ്ഥ, പാർലമെന്ററി ഭരണ സമ്പ്രദായം, സ്പീക്കറിന്റെ സ്ഥാനവും പദവിയും ഒക്കെ, നിയമനിർമ്മാണത്തിന്റെ നടപടിക്രമങ്ങൾ. ഇതേ ഒരു ഡയഗ്രത്തിൽ നിന്ന് അല്ലെങ്കിൽ ഇതേ ഒരു കോളത്തിൽ തന്നെയാണ് കഴിഞ്ഞ എക്സാമിനും ചോദ്യം വന്നിട്ടുള്ളത്. ഓക്കെ, അപ്പം കടമെടുത്ത ആശയങ്ങൾ പഠിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതവിടെ നിന്നോട്ടെ, കുഴപ്പമൊന്നുമില്ല. പക്ഷേ അതിന്റെ കൂട്ടത്തിൽ നിങ്ങൾ ഈ ഒരു ഭാഗം കൂടെ എന്ത് ചെയ്യുക, നല്ല രീതിക്ക് ഓർമ്മിച്ച് വെക്കുക. ഈ ഒരു ഭാഗത്തുനിന്ന് ചോദ്യം വന്നാൽ നമുക്ക് എഴുതാൻ പറ്റണം. ഇതിന് ഈ ഒരു ഇതിനാണ് നിങ്ങൾ ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത്. ഓക്കെ അല്ലേ? ഇനി ഇത് ഇതുവരെ കടമെടുത്ത ആശയങ്ങൾ പഠിക്കാത്ത ആളുകളാണെങ്കിൽ നിങ്ങൾ ഇത് പഠിച്ചോളി, ഇത് പഠിച്ചിട്ട് എക്സാമിന് പോയിക്കോളി കേട്ടോ. ഇനി ഫ്രഞ്ച് ഭരണഘടന എടുത്തത് ഏതൊക്കെയാ? ഫ്രാൻസിൽ നിന്ന് സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം. പിന്നെ അമേരിക്കയിൽ നിന്ന് മൗലികാവകാശങ്ങള്, നീതിന്യായ പുനഃപരിശോധന, സ്വതന്ത്ര നീതിന്യായ വ്യവസ്ഥ. അയർലൻഡിൽ നമുക്കറിയാം നിർദ്ദേശക തത്വങ്ങളാണ് കടമെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതുവരെ നമ്മുടെ കടമെടുത്ത ആശയങ്ങൾ നോക്കാത്ത ആളുകളാണെങ്കിൽ ഇത് നിങ്ങൾ എന്തായാലും പഠിച്ചു വെച്ചോ, ഒരു മാർക്ക് ഉറപ്പാണ്. ക്ലിയർ അല്ലേ? അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാ. ഇന്ത്യൻ ഉപരാഷ്ട്രപതി. രണ്ടു മൂന്ന് തവണ നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, പറഞ്ഞിട്ടുള്ളതാണ് ഉപരാഷ്ട്രപതി പഠിച്ചു വെച്ചോ, ചോദ്യം വരും ചോദ്യം വരും. കാരണം കഴിഞ്ഞ രണ്ട് എക്സാമിന്റെ പാറ്റേണുകൾ നോക്കിയിട്ടാണ് നമ്മളത് പറഞ്ഞിട്ടുള്ളത്. ഇതേ കാര്യം തന്നെ പറഞ്ഞ് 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 എനിക്കും മടുക്കുന്നുണ്ട്. നോക്കാം, ഇന്ത്യൻ ഉപരാഷ്ട്രപതിയുടെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് താഴെ പറയുന്ന ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാം? തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവന: രാജ്യസഭയിലെ തിരഞ്ഞെടുക്കപ്പെട്ട എം പിമാർക്കെല്ലാം വോട്ടവകാശം ലഭിക്കുന്നു. നോക്കണേ, രാജ്യസഭയിലെ തിരഞ്ഞെടുക്കപ്പെട്ട എം പിമാർക്ക് എല്ലാവർക്കും വോട്ടവകാശം ലഭിക്കുന്നു. നോക്കുക, അടുത്ത സ്റ്റേറ്റ്മെന്റ് നോക്കുക. ലോകസഭയിലെ മുഴുവൻ എം പിമാർക്കും വോട്ടവകാശം ലഭിക്കുന്നു. ശരിയാണ്. ലോകസഭയിലെ ആ ഫസ്റ്റ് സ്റ്റേറ്റ്മെന്റ് അവിടെ നിൽക്കട്ടെ. ലോകസഭയിലെ മുഴുവൻ എം പിമാർക്കും വോട്ടവകാശം ലഭിക്കുന്നു. രാജ്യസഭയിലെ മുഴുവൻ എം പിമാർക്കും വോട്ടവകാശം ലഭിക്കുന്നു, അല്ലെ? അപ്പൊ നമ്മൾ ചിന്തിക്കുന്നത് എന്താ? രാജ്യസഭയിലെ ലോകസഭയിലെ മുഴുവൻ എം പിമാർക്കും വോട്ടവകാശം ലഭിക്കുന്നുണ്ട്. രാജ്യസഭയിലെ ലോകസഭയിലെ മുഴുവൻ എം പിമാരും വോട്ട് ചെയ്യുന്നുണ്ട്. എം എൽ എമാരാണ് ഇതിൽ വോട്ട് രേഖപ്പെടുത്താത്തത്. അതായത് രാഷ്ട്രപതി തെരഞ്ഞെടുപ്പിലാണ് ഈ തെരഞ്ഞെടുക്കപ്പെട്ട അംഗങ്ങൾ മാത്രം വോട്ട് ചെയ്യുന്നത്. നോമിനേറ്റഡ് ആയവർക്ക് അവിടെ വോട്ടില്ല. രാഷ്ട്രപതി തെരഞ്ഞെടുപ്പിൽ നോമിനേറ്റ് ചെയ്ത അംഗങ്ങൾക്ക് വോട്ടില്ല. ഇപ്പം നമ്മൾ പറയുകയാണെങ്കിൽ രാജ്യസഭയിൽ പന്ത്രണ്ട് അംഗങ്ങളാണ് നോമിനേറ്റ് ചെയ്തിട്ടുള്ളത്. ഇവർക്ക് രാഷ്ട്രപതി തെരഞ്ഞെടുപ്പിൽ വോട്ടില്ല. എന്നാൽ ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പിൽ ഇവർക്ക് വോട്ടുണ്ട്, അല്ലെ? അപ്പൊ ഇതിലേതാ ആൻസർ വരുന്നത്? ഇതിപ്പോ നമ്മൾ വിചാരിക്കുക തെരഞ്ഞെടുക്കപ്പെട്ട എം പിമാർക്ക് വോട്ടവകാശം ഉണ്ടല്ലോ, അങ്ങനെ ഒരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞാൽ ശരിയല്ലേ തന്നെ. ഇത് ശരിയെന്നിട്ട് കഴിഞ്ഞാൽ നമുക്ക് അങ്ങനെ ഒരു ഓപ്ഷൻ ഇല്ല ആൻസർ കൊടുക്കാൻ, ഇവയെല്ലാം എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഇല്ല, അല്ലെ? അതുകൊണ്ട് ഇത് രണ്ടുമാണ് എന്തിൽ വരുന്നത്, ആൻസർ വരുന്നത് ഓപ്ഷൻ ബി, രണ്ടും മൂന്നും മാത്രം. രാജ്യസഭയിലെയും ലോകസഭയിലെയും എല്ലാ അംഗങ്ങളും എന്ത് ചെയ്യുന്നുണ്ട്? ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പിൽ വോട്ട് രേഖപ്പെടുത്തുന്നുണ്ട്. എന്നാൽ എം എൽ എമാർക്കോ നിയമസമിതിയിൽ അംഗങ്ങൾക്കോ എന്തില്ല, വോട്ടവകാശമില്ല. ക്ലിയർ അല്ലേ? അപ്പൊ നോക്കാം, നമുക്ക് ഉപരാഷ്ട്രപതിനെ കുറിച്ച് എൻ സി ആർ ടിയിൽ പറയുന്നത് അഞ്ച് വർഷത്തേക്കാണ് തെരഞ്ഞെടുക്കുന്നത്.
രാഷ്ട്രപതിയെ തെരഞ്ഞെടുക്കുന്ന രീതി തന്നെയാണ്. എന്നാൽ അതിലെന്തുണ്ട്? തെരഞ്ഞെടുക്കുന്നതിലുള്ള ഇലക്ട്രൽ കോളേജിൽ പാർലമെന്റിലെ ഇരു സഭകളിലെ അംഗങ്ങൾ മാത്രമേ ഉണ്ടായിരിക്കുകയുള്ളൂ. സംസ്ഥാന നിയമസഭാ അംഗങ്ങൾ ഇലക്ട്രൽ കോളേജിന്റെ ഭാഗമല്ല. രാജ്യസഭ ഭൂരിപക്ഷത്തോടെ പാസാക്കുകയും ലോകസഭ അംഗീകരിക്കുകയും ചെയ്യുന്ന പ്രമേയത്തിലൂടെ മാത്രമേ ഉപരാഷ്ട്രപതിയെ പുറത്താക്കുവാൻ സാധിക്കുകയുള്ളൂ. അതായത് രാജ്യസഭയിലാണ് ഈ പ്രമേയം അവതരിപ്പിക്കുന്നതെന്നാണ് അതിന്റെ അർത്ഥം. ഓക്കെ, ഇനി ഇനി ചിലപ്പോൾ ചോദ്യം വരാൻ പോകുന്ന ഈ ഒരു ഭാഗത്തു നിന്നായിരിക്കും ഉപരാഷ്ട്രപതിയെ നീക്കം ചെയ്യുന്ന പ്രോസസ്സ്. നീക്കം ചെയ്യുന്ന പ്രോസസ്സ് രാഷ്ട്രപതിയുടെ ഇംപീച്ച്മെന്റുമായിട്ട് വ്യത്യാസമാണ്. രാഷ്ട്രപതിയുടെ ഇംപീച്ച്മെന്റ് പ്രമേയം, ഈ ഇംപീച്ച്മെന്റിന്റെ മലയാളമാണ് ആക്ഷേപ വിചാരണ കേട്ടോ. ഇനി ഇംപീച്ച്മെന്റ് എന്നുള്ള വാക്ക് മാറ്റി ചോദിക്കുകയാണെങ്കിൽ ആക്ഷേപ വിചാരണ. അപ്പൊ ഈ രാഷ്ട്രപതിയുടെ ഉപരാഷ്ട്രപതിയുടെ ഇംപീച്ച്മെന്റിന്റെ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ ഈ പ്രമേയം ആദ്യം അവതരിപ്പിക്കുന്ന എവിടെയാ? ആദ്യം അവതരിപ്പിക്കുന്ന രാജ്യസഭയല്ല, രാജ്യസഭയുടെ ഉപാധ്യക്ഷ സോറി അധ്യക്ഷനല്ലേ അല്ലെ? എന്നിട്ട് അത് ലോക്സഭ കൂടെ അംഗീകരിച്ചാലാണ് എന്ത് ചെയ്യുന്നത്, ഇത് പാസ്സാവുന്നത്. ഇനി മരണം, രാജി, പുറത്താക്കൽ എന്നീ കാരണങ്ങളാൽ രാഷ്ട്രപതിയുടെ സ്ഥാനം ഒഴിവ് വരികയാണെങ്കിൽ ഉപരാഷ്ട്രപതി എന്ത് ചെയ്യുന്നു? രാഷ്ട്രപതിയുടെ ചുമതലകൾ നിർവഹിക്കുകയാണ് ചെയ്യുന്നത്. ആക്ടിംഗ് പ്രസിഡന്റ് ആയിട്ടിരിക്കും. പക്ഷെ ഒരു ആറു മാസം വരെയൊക്കെ മാക്സിമം പറ്റുള്ളൂ. ആറു മാസത്തിനുള്ളിൽ ഉപരാഷ്ട്രപതി അടുത്ത രാഷ്ട്രപതിയുടെ തെരഞ്ഞെടുപ്പ് നടത്തണം എന്നാണ് പറയുന്നത്. ഇനി പുതിയ രാഷ്ട്രപതിയെ തെരഞ്ഞെടുക്കുന്നത് വരെയോ പരമാവധി ആറു മാസം വരെയോ മാത്രമേ എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ഞാനിപ്പോ പറഞ്ഞതുപോലെ സാധിക്കുള്ളൂ. രാഷ്ട്രപതിയായിരുന്ന ഫക്രുദ്ദീൻ അലി അഹമ്മദ് അന്തരിച്ചപ്പോൾ പുതിയ രാഷ്ട്രപതിയെ തിരഞ്ഞെടുക്കുന്നത് വരെ ഉപരാഷ്ട്രപതിയായ ബി ഡി ജെട്ടി രാഷ്ട്രപതിയായി പ്രവർത്തിക്കുകയുണ്ടായി. അതേപോലെ തന്നെ സക്കീർ ഹുസൈൻ പദവിയിൽ ഇരിക്കെ മരണപ്പെട്ട സമയത്ത് നമ്മുടെ ഉപരാഷ്ട്രപതിയായ വി വി ഗിരി എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു? ആക്ടിംഗ് രാഷ്ട്രപതിയായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം വി വി ഗിരി രാജിവെക്കുന്ന സമയത്തോ അപ്പൊ രാഷ്ട്രപതി ഇല്ല, ഉപരാഷ്ട്രപതി ഇല്ല. ആ സമയത്ത് എങ്ങോട്ട് പോയി? ആ നമ്മള് നേരെ ആ പദവി പോവുക ആരിലേക്കാണ്? സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ആയി ലേക്കാണ് ആ ഒരു പദവി പോകുന്നത്. സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ആയിട്ടുള്ള അന്നത്തെ ഹിദായത്തുള്ളയാണ് എന്ത് ചെയ്യുന്നത്, ഈ പദവി ഏറ്റെടുക്കുന്നത്. ഓക്കെ, അന്ന് ഓർമ്മിച്ച് വെക്കുക കേട്ടോ. അപ്പൊ പരമാവധി ആറ് മാസം അല്ലെങ്കിൽ പുതിയ ഇലക്ഷൻ നടത്തുന്നത് വരെ, ഇലക്ഷൻ നടത്തി രാഷ്ട്രപതി നിലവിലെത്തുന്നത് വരെ. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. കേന്ദ്ര സംസ്ഥാന അധികാര വിഭജനത്തെ കുറിച്ച് പറയുന്നതിൽ സംസ്ഥാന ലിസ്റ്റിൽ, സ്റ്റേറ്റ് ലിസ്റ്റിൽ പെടാത്ത വിഷയം ഏത്? സ്റ്റേറ്റ് ലിസ്റ്റിൽ പെടാത്ത വിഷയം നോക്കാം നമുക്ക്. ഇതിന്റെ മുന്നേ ആൻസർ പറയുന്നതിന്റെ മുന്നേ നമുക്കൊന്ന് എൻ സി ആർ ടിയിലെ ലിസ്റ്റുകളെ കുറിച്ച് പറയുന്ന ഒരു ഭാഗം നോക്കാം. നോക്കിയേ, കേന്ദ്ര ലിസ്റ്റ്, സംസ്ഥാന ലിസ്റ്റ്, സംയുക്ത ലിസ്റ്റ് അല്ലെങ്കിൽ കൺകറന്റ് ലിസ്റ്റ്. കേന്ദ്ര ലിസ്റ്റിൽ പറയുന്ന കാര്യങ്ങൾ എന്തൊക്കെയാ? പ്രതിരോധം, ആണവോർജം, വിദേശകാര്യം, യുദ്ധവും സമാധാനവും, ബാങ്കിങ്, റെയിൽ ഗതാഗതം, തപാല്, കമ്പി തപാല്, വ്യോമയാനം, തുറമുഖങ്ങള്, വിദേശ വ്യാപാരം, നാണയ വ്യവസ്ഥ. ഇതൊക്കെയാണ് ഇതിൽ പറയുന്നത് കേന്ദ്ര ലിസ്റ്റിൽ. ഇനിയും നിങ്ങൾ ലിസ്റ്റിലുള്ള വിഷയങ്ങൾ പഠിച്ചിട്ടില്ല എങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക? നമ്മുടെ പ്ലസ് വൺ ടെക്സ്റ്റ് എടുക്കുക. പ്ലസ് വൺ ടെക്സ്റ്റിനെ നമ്മുടെ ഫെഡറലിസം എന്ന് പറഞ്ഞൊരു ചാപ്റ്റർ ഉണ്ട്. ഫെഡറലിസം എന്ന് പറഞ്ഞ ചാപ്റ്ററിലാണ് ഈ മൂന്ന് കാര്യങ്ങൾ കൊടുത്തിട്ടുള്ളത്. ഓക്കെ, വേണമെങ്കിൽ ഞാൻ ഇത് ഓൾറെഡി ഗ്രൂപ്പിൽ ഇട്ടിട്ടുള്ളതാണ്, നമ്മുടെ telegram ഗ്രൂപ്പിൽ ഓൾറെഡി ഉണ്ട്. വേണമെങ്കിൽ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. ഇത് നിങ്ങൾ പഠിക്കുക. ഇതുവരെ നിങ്ങൾ ലിസ്റ്റിലുള്ള വിഷയങ്ങൾ പഠിക്കുന്നില്ല, അതങ്ങോട്ട് മാറ്റി വെച്ച വിഷയമാണെങ്കിൽ, അത് പഠിക്കാനാവുന്നില്ല എന്ന് വെച്ച് മാറ്റി വെച്ചതാണെങ്കിൽ ഇതെങ്കിലും പഠിച്ചിട്ട് പോവുക. ഇതിൽ നിന്ന് ചോദ്യം ഉറപ്പാണ്. സ്റ്റേറ്റ് ലിസ്റ്റിലുള്ള വിഷയം കൃഷി, പോലീസ്, ജയില്, പ്രാദേശിക ഗവൺമെന്റ്, പൊതുജനാരോഗ്യം, ഭൂമി, മദ്യം, വ്യാപാരവും വാണിജ്യവും, കന്നുകാലി പരിപാലനം, പിന്നെ സംസ്ഥാന പി എസ് സി ഒക്കെ. വിദ്യാഭ്യാസം, കൃഷിഭൂമി ഒഴികെയുള്ള സ്വത്തിന്റെ കൈമാറ്റം, വനങ്ങള്, തൊഴിലാളി സംഘടനകൾ അല്ലെങ്കിൽ ട്രേഡ് യൂണിയനുകള്, മായം ചേർക്കല്, ദത്തെടുക്കലും പിന്തുടർച്ചാവകാശവും, ഇതൊക്കെ ഏതിലുള്ളതാ? കൺകറന്റ് ലിസ്റ്റിലുള്ള വിഷയമാണ്. ഓക്കെ, ഇനി നമുക്ക് ഈ ക്വസ്റ്റ്യനിലേക്ക് വരാം. നോക്കിയേ, കൃഷി സ്റ്റേറ്റ് ലിസ്റ്റിലുള്ളതാ, വനം കൺകറന്റ് ലിസ്റ്റിലുള്ളതാണ് അല്ലെ, വ്യാപാരം വാണിജ്യം സ്റ്റേറ്റ് ലിസ്റ്റിലുണ്ട്, പൊതുജനാരോഗ്യം സ്റ്റേറ്റ് ലിസ്റ്റിലുള്ളതാണ്. നമ്മളോട് ചോദിച്ച സംസ്ഥാന ലിസ്റ്റിൽ പെടാത്ത വിഷയം ഏതാണ്? ഓപ്ഷൻ ബി ആണ് ആൻസർ വരുന്നത്. ഏതാണ്? ഓപ്ഷൻ ബി ആണ് ആൻസർ വരുന്നത്. ഏതാ? വനമാണ്. വനം, വിദ്യാഭ്യാസം, പിന്നെ ഈ വന്യജീവി സംരക്ഷണം, ഇതൊക്കെ ഏതാ? നമ്മുടെ കൺകറന്റ് ലിസ്റ്റിൽ ഉൾപ്പെടുന്ന വിഷയമാണ്. അപ്പൊ ഈ ഒരു ഡയഗ്രാം പഠിച്ചു വെച്ചിട്ട് പോവുക കേട്ടോ. എന്തായാലും ലിസ്റ്റ് എന്ന് ചോദിക്കുന്നുണ്ടെങ്കിൽ ഒരു നിങ്ങളിത് പഠിച്ചു വെച്ചാൽ ഒരു ഗുണം എന്താ വെച്ചാൽ നമുക്ക് എലിമിനേറ്റ് ചെയ്തിട്ടെങ്കിലും ഉത്തരം കണ്ടുവെക്കാൻ പറ്റും. നാലെണ്ണത്തിൽ ചിലപ്പോൾ ഒരു മൂന്നെണ്ണം ഏതിലുള്ളതായിരിക്കും, ഇതിൽ തന്നെയായിരിക്കും. ക്ലിയർ അല്ലേ? ഇനി അവശിഷ്ട അധികാരങ്ങൾ എന്നുള്ളത് എന്തൊക്കെയാന്ന് നോക്കിയേ. ഈ മൂന്ന് ലിസ്റ്റിലും പരാമർശിക്കപ്പെടാത്ത വിഷയങ്ങളാണ് ഇതിലുള്ളത്, അവശിഷ്ട അധികാരങ്ങൾ. ഈ അവശിഷ്ട അധികാരങ്ങൾ എന്ന് പറഞ്ഞ ആശയം നമ്മൾ കടമെടുത്തത് എവിടുന്നാ? അത് കാനഡയിൽ നിന്നാണ്. അതും എന്തിൽ പറയുന്നുണ്ട്? നമ്മുടെ N C R T text ബുക്കിൽ പറയുന്നുണ്ട്. അതുകൊണ്ട് നോക്കി വെക്കണം. എൻ സി ആർ ടി അവശിഷ്ട അധികാരങ്ങളിൽ ഉൾപ്പെടുന്ന കാര്യങ്ങൾ എന്തൊക്കെയാ? സൈബർ നിയമങ്ങൾ അവശിഷ്ട അധികാരങ്ങളിൽ. ഇനി ഈ അവശിഷ്ടാധികാരങ്ങളെ നിയമം നിർമ്മിക്കാനുള്ള അധികാരം കേന്ദ്ര ഗവൺമെന്റിന് മാത്രമാണ്. ക്ലിയർ അല്ലേ? അപ്പൊ ഇത്രയും ക്വസ്റ്റ്യൻസ് ആണ് ഭരണഘടനയുടെ ഭാഗത്ത് നിന്നും നമ്മുടെ ഈ കഴിഞ്ഞ നമ്മുടെ ഇന്നത്തെ ഇന്ന് നടന്ന എൽ ഡി സി എക്സാമിന് ചോദിച്ചിട്ടുള്ളത്. എക്സ്പെക്റ്റഡ് ആയിട്ടുള്ളത് തന്നെയാണ്, അല്ലാത്ത വേറെ കാര്യങ്ങളൊന്നും തന്നെ വന്നിട്ടില്ല. നമ്മൾ പറഞ്ഞിട്ടുള്ള ഏരിയാസ് തന്നെയാണ് അധികവും വന്നിട്ടുള്ളത്. നോക്കാൻ പറഞ്ഞതും ഇനി നിങ്ങൾ ഇതിന് ഫോക്കസ് ചെയ്യണമെന്നും പറഞ്ഞ ഏരിയാസ് തന്നെയാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പം നിങ്ങൾ എന്ത് ചെയ്യുക, ഇനി മുതൽ നമ്മുടെ ആ നമ്മൾ പറഞ്ഞിട്ടുള്ള ആ ആ ഒരു ഏരിയാസ് ഒക്കെ ഒന്ന് കവർ ചെയ്യാൻ വേണ്ടിക്കൊണ്ട് ശ്രമിക്കുക. ഇനി എൽ ഡി സി പരീക്ഷയുള്ള ആളുകളാണെങ്കിൽ ഇനി നമ്മൾ കവർ ചെയ്യാൻ പറഞ്ഞ ഏരിയാസ് ഒന്ന് പെട്ടെന്ന് തന്നെ കവർ ചെയ്യുക. എന്നിട്ട് നിങ്ങൾ ബാക്കിയുള്ള ഏരിയാസ് ഒക്കെ റിവൈസ് ചെയ്തോ. ഓക്കെ, ഇപ്പൊ ലിസ്റ്റുകളൊക്കെ ആണെങ്കിൽ ഈ ഒരു കാര്യങ്ങൾ മൊത്തം പഠിച്ചതിന് ശേഷം മാത്രം എന്ത് ചെയ്യുക, അതിന് പുറമേയുള്ള കാര്യങ്ങളിലേക്ക് കടക്കുക. ഓക്കെ, അപ്പൊ എന്നാ അടുത്തൊരു വീഡിയോയിൽ നമുക്കൊരു പുതിയ ടോപ്പിക്കുമായിട്ട് കാണാം. ഇപ്പൊ ഇതിൽ പറഞ്ഞിട്ടുള്ള ടോപ്പിക്കുകൾ ഓരോന്നും നമ്മൾ ഇനി എക്സ്പ്ലെയിൻ ചെയ്തിട്ട് വീഡിയോ ഇടുന്ന ഇടുന്നതായിരിക്കും. നിങ്ങളെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്യുക, പി എസ് സി പഠിക്കുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്യുക, അവരോട് ഇരുന്ന് നല്ല രീതിക്ക് പരിശ്രമിക്കാൻ വേണ്ടിക്കൊണ്ട് പറയാം. നിങ്ങൾ തമ്മിലൊരു ഹെൽത്തി കോമ്പറ്റീഷൻ ഉണ്ടാക്കുക. അപ്പൊ അടുത്തൊരു വീഡിയോയിൽ പുതിയൊരു ടോപ്പിക്കായിട്ട് കാണാം. Thank.